തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ഇങ്ങനെ ഒരു വീട് നിങ്ങൾ മിസ് ചെയ്താൽ ദുഃഖിക്കേണ്ടി വരും. കാരണം അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിലും അങ്ങനെയുള്ളൊരു പ്രൈസിലുമാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു കെട്ടിടം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മേനംകുളത്തുള്ള Aswathy gardens ആണ്. കഴക്കൂട്ടത്തെ തന്നെ one of the premium residential ലൊക്കേഷനാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു വില്ല പ്രോജക്റ്റാണ്. ഇതിനകത്ത് പലരും പ്ലോട്ടുകളായിട്ടെടുത്ത് അതിനകത്ത് അവരുടെ ഇഷ്ടാനുസരണം വീടുകൾ വെച്ചിട്ടുള്ളതാണ്. ഇതിനകത്ത് തന്നെ നമ്മൾ മുന്നേ ഒരു പ്രോപ്പർട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയുടെ ഭംഗിയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഭയങ്കര നാച്ചുറലായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് ഇതിനകത്ത്. ഇതിൻ്റെ നടുവിലായിട്ട് വലിയൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ചുറ്റുമായിട്ട് വലിയൊരു പാത്ത് വേയും അങ്ങനെ ഒത്തിരിയധികം സംഭവങ്ങളാണ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുള്ളത്. ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഹെൽത്ത് ക്ലബ്ബ്, ക്ലബ്ബ് ഹൗസ്, അങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസ് തന്നെ ഒത്തിരിയുണ്ട്. സ്വിമ്മിംഗ് പൂളുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വലിയൊരു വില്ല പ്രോജക്റ്റാണ്. അതിനകത്താണ് നമുക്ക് ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. വീട് വന്നിട്ട് ഒരു പതിനഞ്ച് വർഷത്തിന് മേളിൽ പഴക്കമുണ്ട്. പക്ഷേ ഫുള്ളി നീറ്റ് ആൻഡ് നീറ്റായിട്ടുള്ള കണ്ടീഷനിൽ റെനോവേറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ലൈറ്റൊക്കെ ഇന്നത്തെ മോഡേൺ രീതിയിലേക്കൊക്കെ മാറ്റാൻ പറ്റും. പക്ഷേ എല്ലാം തന്നെ നല്ല പ്രവർത്തനക്ഷമമായിട്ടുള്ള നീറ്റായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിലെ ഗേറ്റ് ഇതാ ഈ രീതിയിലാണ് വരുന്നത്. നമുക്ക് ഇരുപത്തിനാലാം നമ്പർ വില്ലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതായത് നമ്മളെ ആ മെയിൻ ഗേറ്റ് കയറി വരുമ്പോൾ തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടി ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ, ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. മുറ്റത്ത് നമുക്ക് രണ്ട് മൂന്ന് വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. പക്ഷേ നമുക്ക് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് വീടിൻ്റെ സ്ട്രക്ചറിനകത്ത് തന്നെ ഉണ്ടാവും. ഇത് ഫുള്ള് ഇഷ്ടികയിലും പുഴമണലിലും ഒക്കെ നിർമ്മിച്ചിട്ടുള്ള വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടുള്ള കൺസ്ട്രക്ഷനാണ്. നമുക്ക് സ്ട്രക്ചറിൽ വേറെ ഇനി ഒരു രീതിയിലുള്ള മാറ്റം വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ തന്നെ കയറി താമസിക്കാം. ആ രീതിയിലാണ് വീടുള്ളത്. ഇപ്പോൾ ഫുള്ളി പെയിൻ്റൊക്കെ ചെയ്ത് പ്ലംബിങ്ങിൻ്റെയൊക്കെ മെയിൻ്റനൻസ് ഒക്കെ നടത്തി നീറ്റാക്കിയിട്ടാണ് വീട് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇതാ മുൻവശം നോക്കി, ഇതെല്ലാം തേക്കുന്നടിയിൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഇന്നും പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. വളരെ വലിയൊരു ലിവിങ് സ്പേസാണ് നമ്മുടെ ഈ വീടിനുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ വീട് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് വേണ്ട അത്രയും വലിപ്പമുള്ളൊരു വീടാണ്. അതുകൊണ്ട് തന്നെ റൂമുകളിലെല്ലാം നമുക്ക് അത്രയും ഒരു സ്പേഷ്യസ് ഫീല് വരുന്നുണ്ടാവും. ഇതാ ഇവിടെയാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. വളരെ ആ ലിവിങ് സ്പേസിൻ്റെ അത്രയും തന്നെ വളരെ വലിയൊരു ഡൈനിങ് സ്പേസാണ് ഇവിടെ വരുന്നത്. ഇതിലിപ്പോൾ നമുക്ക് മോഡേൺ രീതിയിൽ, കാരണം സാധാരണഗതിയിൽ ഇതുപോലത്തെ ഒരു വീട് ഇവിടെ എട്ട് സെൻറ്റിലൊക്കെ വീടുകൾ ഇതുപോലെ കിട്ടാനില്ല കേട്ടോ. ഇതുപോലൊരു വീട് നിങ്ങൾ ഈ ഒരു ചുറ്റളവിൽ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും one point seven seven five ഒന്നേ മുക്കാൽ കോടിക്ക് മേളിലുള്ള പ്രൈസിന് പുതിയൊരു വീട് നമുക്ക് പ്രൈസ് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതെടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ചെറിയൊരു എമൗണ്ട് കൂടെ മുടക്കി കഴിഞ്ഞാൽ ഈ ഇൻറ്റീരിയേഴ്സൊക്കെ വേണമെങ്കിൽ മാറ്റി പുതിയ രീതിയിലുള്ള സീലിംഗ് വർക്കുകളൊക്കെ ചെയ്ത് നമുക്കിതിനകത്തുള്ള വൈബ് തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഡൈനിങ് സ്പേസിൽ നിന്ന് നമ്മുടെ കിച്ചണിലേക്ക് വരും. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. ഫുള്ളായിട്ട് സ്ലാബ് ചെയ്ത് അടിയിലേക്കെല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട്. ആ അടച്ചുകളെല്ലാം തന്നെ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇവിടെയായിട്ടൊരു സ്റ്റൗ എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്.
ഈ ഭാഗത്തായിട്ട് നമുക്കൊരു സ്റ്റോർ റൂം കാണാം. അത് വാതിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു സ്റ്റോർ റൂമുണ്ട്. അതുപോകെ ദാ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയോട് ചേർന്ന് സ്റ്റാഫിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ ഇത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് അതിൻ്റെ ക്ലോസറ്റൊക്കെ എടുത്ത് മാറ്റി അടച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാം. അപ്പം മെയ്ഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇവിടെ തന്നെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ സജ്ജമാക്കാവുന്നതാണ്. ദേ ഈ ലൈറ്റൊക്കെ നോക്കി, ആ കാലത്തിലുള്ള ഒരു ഏറ്റവും ആഡംബര രീതിക്കുള്ള ലൈറ്റാണ് നമുക്കിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ എല്ലാ ലൈറ്റ്സും നീറ്റായിട്ട് കത്തുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഇവിടുത്തെ ജനൽ നോക്കിയാൽ ഡബിൾ ഹൈറ്റിനാണ് ഫുൾ സൈസിനുള്ള ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. ദാ അതിൻ്റെ പാളികൾ വേണമെങ്കിൽ നമുക്ക് തുറക്കാൻ സാധിക്കും. ആ രീതിയിലുള്ള പാളികൾ മേളിൽ കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെയും നാല് പാളിയിലുള്ള വലിയ പാളികളാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ജനലെല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. വീട്ടിലുള്ള ജനലുകളെല്ലാം തന്നെ നല്ല വലിപ്പമുള്ളതായിട്ട് നമുക്ക് കാണാം. ഈ സ്റ്റെയറിൻ്റെ അടിയിലെ സ്പേസ് നമുക്ക് ഉപയോഗപ്പെടുത്താം. അവിടെയായിട്ട് ഇൻവേർട്ടറിനുള്ള പോയിന്റ് എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന് വേറെ ബുദ്ധിമുട്ടില്ല. ദാ ഇവിടെയായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ സജ്ജീകരിച്ചിട്ടുള്ളത്. ഈ ഒരു വാഷ് ബേസിനെല്ലാം പുതിയതാണ് കേട്ടോ. ഇതെല്ലാം പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്. ഈ പൈപ്പെല്ലാം ജാഗ്വാറിൻ്റെ ആണ്, ഇതും ജാഗ്വാറാണ്. ഇതെല്ലാം പുത്തനായിട്ട് ഇൻസ്റ്റാൾ ചെയ്തതാണ്. അതിൻ്റെ അടിയിലും സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ ഒരു കോമൺ ബാത്റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ബാത്റൂം വന്നിട്ട്, അതായത് ഒരു ബെഡ്റൂമിന് വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. അതിന് പകരം അതിനോട് ചേർന്ന് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഈ ഒരു കോമൺ ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ബെഡ്റൂം, അതായത് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാത്തൊരു ബെഡ്റൂം. ഈ വീട്ടിലെ ഏറ്റവും ചെറിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം കുറേ കൂടെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ റൂമുകളാണ്. ഇതാ ഇതിൽ ഫാനെല്ലാം ഓൾറെഡി ഉണ്ട്. അതുപോലെ തന്നെ ദാ ഈ കബോർഡ് നോക്കി, ഇതെല്ലാം ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തതാണ്. പഴയ കബോർഡൊക്കെ എടുത്ത് മാറ്റി പുത്തനായിട്ട് ലാമിനേറ്റഡ് പ്ലൈവുഡിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ശരിക്കും ഇതിനകത്ത് നിങ്ങൾക്കിനി വർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെയും ഈസ്തറ്റിക്കായിട്ട് കുറേ കൂടി ഇപ്പം മോഡേൺ ലുക്കിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ച് ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴുള്ളതെന്നും ഒരു കുറേ കൂടെ നമുക്ക് നല്ലതുപോലെ ലുക്കാക്കി എടുക്കാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ അടുത്ത ബെഡ്റൂം. വളരെ സ്പേഷ്യസ് ആണ്. ഇതിലിതാ ഈ അലമാരകളെല്ലാം പഴയത് തന്നെയാണ്, അത് അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. ഇതെല്ലാം തടിയിലുള്ളതാണ്. അത് പോകാ ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കിവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ അല്ലെങ്കിൽ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെ ആയിട്ടൊരു മിറർ ഉണ്ട്. അതിൻ്റെ അടുത്തും ഇതാ ഇങ്ങനെ ഒരു കബോർഡ് സ്പേസ് കാണാം. താഴേക്കും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഈ ബാത്റൂമിനകത്തുള്ള പൈപ്പ് ഫിറ്റിങ്സ് മിക്കവാറും ഉള്ളത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആ ഷവർ യൂണിറ്റ് അതെല്ലാം മാറ്റിയിട്ടുണ്ട്.
ആ ഷവറിൻ്റെ ഡൈവേർട്ട് അതെല്ലാം പുതിയതാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയ ഫുള്ളായിട്ട് ക്ലിയർ ചെയ്ത് പുതിയ ടൈല് ഒട്ടി നീറ്റാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ദാ ഈ റെയിലിംഗ് ശ്രദ്ധിച്ച് നോക്കിയാൽ നല്ല അടിപൊളിയാണ്. ഇത് ഫുള്ള് തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ഇൻടാക്റ്റ് ആയിട്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് ആദ്യത്തെ ബെഡ്റൂം കാണാം. ഇത് നമ്മൾ താഴെ കണ്ട ആ ഒരു ബെഡ്റൂമിൻ്റെ ഒരു വലിപ്പമാണ് കേട്ടോ. ഈ രീതിയിൽ ഒരു അഞ്ച് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നീറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇതെല്ലാം വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ട് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അതിൻ്റെ മേളിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. എ സി ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന് ചുറ്റും നമുക്കിതുപോലെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഈ ഒരു ഡൈനിങ് സ്പേസിലേക്കും നമ്മുടെ ലിവിങ് സ്പേസിലേക്കും ഒരു വ്യൂ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവരുമായിട്ട് എന്തെങ്കിലും കാര്യം സംസാരിക്കാനൊക്കെ ആയിട്ട് ഈസിയാണ്. ആ രീതിയിൽ നമുക്കൊരു വിസിബിലിറ്റി കിട്ടുന്നുണ്ട്. ഇതാ ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഈ റൂമിലേക്ക് കയറി വരുമ്പോൾ ഒരു പ്രകാശം കണ്ടോ? അതായത് ഈ ജനലൊക്കെ അത്രയും വലിപ്പത്തിൽ കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ്. ഏകദേശം ഫുൾ സൈസാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ അത്രയും ഹൈറ്റിന് തന്നെ ആ ജനൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലതുപോലെ പ്രകാശം ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഇതാ ഈ കബോർഡുകൾ നാല് പാളി കബോർഡ് ഇതാ ഇവിടെ ചെയ്തിട്ടുണ്ട്. മേളിലേക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇതാ അവിടെ ഒരു തട്ടുംപുറമുണ്ട്. ഇതാ ഇവിടെയായിട്ട് നമുക്ക് ഒരു ഡ്രസ്സിങ് ഏരിയ, ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിൾ, ഒരു വാഷ് ബേസിൻ, ഇതാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ഇതിനകത്ത് വന്നിട്ട് ബാത്ത് ടബ് അടക്കം ഇൻസ്റ്റാൾഡ് ആണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ആ കാലത്തെ ഏറ്റവും ആഡംബര രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ദേ ഇത് നമ്മുടെ മുൻവശത്തേക്കുള്ള ഒരു ബാൽക്കണി സ്പേസ് ആണ് കേട്ടോ. ഈ രീതിയിലാണ് നമ്മുടെ ആ ഒരു സ്പേസ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് പോകാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. മേളിൽ ഫുള്ളായിട്ട് ഓൾറെഡി റൂഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾ വേറെ ചെയ്യേണ്ട കാര്യമില്ല. ഈ കണ്ടീഷനിലാണ് നമ്മുടെ മേളിൽ നിന്നുള്ള വ്യൂ കേട്ടോ. വീടുകളൊക്കെ നോക്കി, ശരിക്കും ഇതിനകത്ത് കുറേ വീടുകളൊക്കെ നല്ല ഭംഗിയുള്ള വീടുകളുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ചാൽ ഭയങ്കര ഗ്രാൻഡായിട്ടൊക്കെ ചെയ്തിരിക്കുന്ന വീടുകളുണ്ട്. ഞാൻ പറ്റുമെങ്കിൽ ഒരു ഡ്രോൺ വിഷ്വൽ ഇതിലേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി എത്രത്തോളം ആണെന്ന് മനസ്സിലാവും. പിന്നെ നമുക്കിതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഞാൻ മുന്നേ മുന്നേ പറഞ്ഞതുപോലെ ഇതിന് ചുറ്റുമുള്ള ഒരു പച്ചപ്പാണ്. ഞാൻ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. വീടിന് ചുറ്റും നോക്കുകയാണെങ്കിൽ ഇതാ ഇങ്ങനെ ഒത്തിരിയധികം മരങ്ങൾ നിൽപ്പുണ്ട്. ഇപ്പോൾ ഏറ്റവും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് തെങ്ങ്. നോക്കിയാൽ നല്ലതുപോലെ വലിയ കൊലകളായിട്ട് നിൽപ്പുണ്ട്. ആ നമുക്ക് അത്യാവശ്യമുള്ള വീട്ടിൽ അരയ്ക്കാനുള്ള തേങ്ങ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ട് തേങ്ങ തെങ്ങ് ഇവിടെ നിൽപ്പുണ്ട്. ഇനി പിൻവശത്തേക്ക് ഉണ്ടാവും. അപ്പം ഞാൻ പിൻവശത്തേക്കുള്ളത് ഞാൻ ഇപ്പോൾ ഒരു ബാക്ക് യാർഡ് കൂടെ കാണിച്ചു തരാം. ദേ ഇത് നമ്മുടെ വീടിൻ്റെ രണ്ടാമത്തെ ബാൽക്കണി സ്പേസ് ആണ്. അതായത് ഒരു ബെഡ്റൂമിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ബാൽക്കണി സ്പേസിലേക്ക് ആക്സസ് വരുന്നത്.
ശരിക്കും ബെഡ്റൂമിൽ നിന്ന് തന്നെ ഇപ്പം നമുക്ക് രാത്രിയൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ശരിക്കും ബെഡ്റൂമിനോട് ചേർന്നുള്ള ബാൽക്കണി സ്പേസ് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമുക്ക് ഇവിടെ രണ്ട് കസേരയൊക്കെ എടുത്തിട്ട് ഇവിടെ ഇരുന്നൊരു ചായയും കുടിച്ച് നമ്മുടെ ഇഷ്ടപ്പെട്ട ആളുമായിട്ട് സംസാരിച്ചിരിക്കുമ്പോൾ നല്ല രസമായിരിക്കും ഇല്ലേ? അതിൻ്റെ മേളിലെല്ലാം ഓൾറെഡി റൂഫ് ചെയ്തിട്ടുള്ളതുകൊണ്ട് മഴ നനയും അങ്ങനെയുള്ള പേടിയും വേണ്ട. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇനി ചുറ്റുവട്ടം കൂടെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുവട്ടം ഒന്ന് കാണിച്ചു തരാം. നമുക്കിതുപോലെ ഒത്തിരിയധികം സ്പേസ്, അതായത് ചെടികൾ വെക്കാനുള്ള സ്പേസ് നിൽപ്പുണ്ട്. ഓൾറെഡി കുറേ മരങ്ങളൊക്കെ മുന്നിൽ നിൽപ്പുണ്ട്. അല്ലാണ്ട് നമുക്കിത് ആ വീടിൻ്റെ സൈഡിൽ വശങ്ങളിലായിട്ട് ഈ രീതിയിൽ സ്പേസ് കിട്ടും. അപ്പോൾ അതിലൊക്കെ ചെടികൾ വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. വീടിന് മുൻ ചുറ്റുമൊക്കെ നമുക്ക് മരമൊക്കെ വെക്കാൻ അവസരം കിട്ടുമെന്നുണ്ടെങ്കിൽ വെക്കണം കേട്ടോ. കാരണം ബാംഗ്ലൂരൊക്കെ നമ്മൾ പണ്ടൊക്കെ പോകുമ്പോഴത്തേക്കും നല്ല തണുത്ത കാലാവസ്ഥയുള്ള ഒരു സിറ്റിയായിരുന്നു. നമ്മളെപ്പോൾ പോയാലും, അതായത് ഭയങ്കര വെയിലടിച്ചാലും നല്ല തണുപ്പായിരിക്കും. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അതിന് മേജർ കാരണം ഇതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. അവിടെയുള്ള കൺസ്ട്രക്ഷൻ ഭയങ്കരമായിട്ട് ഒത്തിരിയധികം ബിൽഡിങ്സ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അധികം വിലക്കയറ്റമുള്ള സിറ്റീസിൽ നാലാമതെങ്ങാണ്ട് എത്തി കേട്ടോ ബാംഗ്ലൂർ. അപ്പോൾ ആ രീതിയിലൊക്കെ വരുന്നത് കൊണ്ടാവാം ഈ ചൂട് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീടൊക്കെ വെക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ സ്ഥലം ഇതുപോലെ മരങ്ങളൊക്കെ വെക്കാൻ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് എട്ട് സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് മേളിൽ വരുന്ന വീടാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ്. നല്ല പ്രൈസല്ലേ? എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ല ഈ ഒരു സ്ഥലത്തിൻ്റെ വില വിലയും വീടിന് ചെറിയൊരു വില ഇട്ടിട്ടുള്ളൂ കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ വില കോട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്തൊൻപത് ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മേനംകുളം ജംഗ്ഷനിൽ നിന്ന് ചിറ്റാറ്റുമുക്ക് പോകുന്ന റോഡ് നമുക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ, അതായത് ഒരു അറുന്നൂറ് മീറ്ററൊക്കെ വരുമ്പം തന്നെ ഇടത്തോട്ട് അശ്വതി ഗാർഡൻസിൻ്റെ ഒരു റോഡ് കാണും, പ്രൈവറ്റ് റോഡ് എന്ന് പറഞ്ഞ റോഡ് കാണും. അതുവഴി അകത്തേക്ക് വരുമ്പോഴത്തേക്കും ആദ്യത്തെ കട്ട് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ വില്ലയിലേക്ക് എത്താം. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തോ. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ്.